മാത്സ്യൂലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ പരിചയപ്പെടുത്തുന്നത് ഓഡ് വൺ ഔട്ട്, കൂട്ടത്തിൽപ്പെടാത്ത ഒരുപാട് ചോദ്യങ്ങളാണ്. അതിൽ നിന്ന് നാല് ആൻസർ തന്നിട്ടുണ്ടാവും. അതിൽ മൂന്നെണ്ണം ഒരേ ടൈപ്പ് സ്വഭാവമുള്ളവയായിരിക്കും, ഒന്ന് മാത്രം വ്യത്യസ്തപ്പെട്ടിട്ടുണ്ടാവും. നമ്പറിൻ്റെ ടൈപ്പിലുണ്ടാവും, ലെറ്റേഴ്സിൻ്റെ ടൈപ്പിലുണ്ടാവും, വേർഡ്സ്, ഇങ്ങനെ വ്യത്യസ്ത രൂപത്തിലുള്ള ഓഡ് വൺ ഔട്ട് ചോദ്യങ്ങളുണ്ടാവും. ജനറലായി നമുക്ക് എന്തിനെക്കുറിച്ചൊക്കെ ധാരണ ഉണ്ടാകണമെന്ന് ഈ ചോദ്യങ്ങൾ കാണുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും. എല്ലാ ചോദ്യങ്ങളും ഒറ്റ സ്ക്രീനിൽ കാണുന്നത് കൊണ്ട് തന്നെ നിങ്ങൾ സ്വയം ഓരോ ചോദ്യവും ചെയ്ത് നോക്കാം. കിട്ടാത്ത ചോദ്യങ്ങളുടെ എക്സ്പ്ലനേഷൻ വീഡിയോ കണ്ട് മനസ്സിലാക്കാം. ഓക്കെ, ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മടി കാണിക്കരുത്. സമയം കളയാതെ നമുക്ക് ക്ലാസ്സിലേക്ക് കടക്കാം. ഓഡ് വൺ ഔട്ട്, കൂട്ടത്തിൽപ്പെടാത്ത കണ്ടുപിടിക്കുക. പന്ത്രണ്ട് ക്വസ്റ്റ്യൻസ് ആണ് നിങ്ങൾക്ക് ഇവിടെ തന്നിട്ടുള്ളത്. അപ്പോൾ ഈ ഓഡ് വൺ ഔട്ട് കണ്ടുപിടിക്കുമ്പോൾ നമ്മൾ പൊതുവെ അറിഞ്ഞിരിക്കേണ്ടത് ഒരു ജനറൽ നോളജ്, പൊതുവിജ്ഞാനം നമുക്കുണ്ടായിരിക്കണം. മാത്തമാറ്റിക്സുമായിട്ട് ബന്ധപ്പെട്ടുള്ള ചെറിയൊരു അറിവ് നമുക്കുണ്ടായിരിക്കണം. english ആൽഫാബെറ്റ്സുമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള കാര്യങ്ങൾ അറിഞ്ഞിരിക്കണം. ഈ മിറർ ഇമേജുമായിട്ട് ബന്ധപ്പെട്ടുള്ള കാര്യങ്ങൾ അറിഞ്ഞിരിക്കണം. അങ്ങനെ പൊതുവെ അറിയേണ്ട കാര്യങ്ങൾ വ്യക്തമായി മനസ്സിലാക്കി കഴിഞ്ഞാൽ ഈ ഓഡ് വൺ ഔട്ട് അല്ലെങ്കിൽ കൂട്ടത്തിൽപ്പെടാത്തത് കണ്ടുപിടിക്കാൻ വളരെ എളുപ്പമാണ്. ഇവിടെ നാല് കാര്യങ്ങളാണ് തന്നിട്ടുണ്ടാവുക. ആ നാല് കാര്യത്തിൽ ഒന്ന് മറ്റുള്ളതിൽ നിന്ന്, മറ്റ് മൂന്നെണ്ണത്തിൽ നിന്നും വ്യത്യാസപ്പെട്ടിട്ടുള്ളതായിരിക്കും. അത് ഏത് പ്രത്യേകതയിലാണ് എന്ന് മനസ്സിലാക്കുന്നതിന് നമുക്ക് കഴിയണം. നമുക്ക് ഒന്നാമത്തെ ചോദ്യത്തിലേക്ക് പോകാം. എൻജിൻ, ടയർ, സ്പീഡോമീറ്റർ, കാർ, ഇങ്ങനെ നാല് കാര്യമാണ്. എൻജിൻ എന്ന് പറഞ്ഞാൽ നിങ്ങൾക്കറിയാം, ടയർ, സ്പീഡോമീറ്റർ, കാർ. ഈ ഇതിൽ പറയുന്നത് കാറ് ഒരു വെഹിക്കിളാണ്, ഒരു വാഹനമാണെന്നറിയാം. ആ കാറിൽ വരുന്ന കാര്യങ്ങളാണ് ഏത്? എൻജിൻ, ടയർ, സ്പീഡോമീറ്റർ. അതായത് കാറിൻ്റെ പാർട്സ്, കാറിൽ വരുന്ന ഭാഗങ്ങളാണ് ആദ്യം പറഞ്ഞിട്ടുള്ള മൂന്നെണ്ണം. അതുകൊണ്ട് ഇതിൽ കൂട്ടത്തിൽ പെടാത്തത് ഏതാണ്? കാറാണ് വരിക. ഇപ്പം കാര്യം കൃത്യമായി മനസ്സിലായിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. മറ്റെല്ലാം കാറിൽ പെട്ടതാണ് എന്ന് അർത്ഥം. ഓക്കെ, അടുത്തത് നോക്കാം. നോസ്, ഇയർ, ത്രോട്ട്, സ്കിന്ന്. ഇതെല്ലാം നമ്മുടെ മനുഷ്യൻ്റെ അവയവങ്ങളാണ്, അല്ലെങ്കിൽ ജീവികളുടെ അവയവങ്ങളാണ് എന്ന് നമുക്ക് അറിയാൻ കഴിയും. അപ്പോൾ ഇതിൽ നമ്മൾക്ക് പ്രത്യേകത വരുന്നത് നോക്കുക. നോസ് കണ്ണ്, ചെവി, ത്രോട്ട് കഴുത്ത്, അതേപോലെ തന്നെ സ്കിന്ന് തൊലി. ഇങ്ങനെയാണ് നാലെണ്ണം നമുക്ക് തന്നിട്ടുള്ളത്. ഈ അവയവങ്ങളുടെ പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ നമ്മൾ അറിയേണ്ടത് നമ്മളുടെ സ്പർശന അവയവങ്ങളുണ്ട് നമുക്ക്. അപ്പോൾ നമ്മളുടെ അറിയുന്ന, തൊട്ടറിയുന്ന അവയവങ്ങൾ മനുഷ്യന് അഞ്ച് അവയവങ്ങളുണ്ട്. അതിൽ മൂന്നെണ്ണം ഇവിടെ പെട്ടിട്ടുണ്ട്. കണ്ണ് കാണാൻ ഉപയോഗിക്കുന്നു, ഇയർ ചെവി കേൾക്കാൻ ഉപയോഗിക്കുന്നു. സ്കിന്ന് സ്പർശിക്കാൻ, ടച്ച് ചെയ്യാൻ അറിയുന്നത് സ്കിൻ വെച്ചിട്ടാണ്. ത്രോട്ട് എന്ന് പറയുന്നത് കഴുത്താണ്. ഇതൊരു സ്പർശന അങ്ങനെ അതുമാതിരി ബന്ധപ്പെട്ടിട്ടുള്ള അവയവം അല്ല. നമ്മൾ പഞ്ചേന്ദ്രിയങ്ങൾ എന്ന് പറയും, സെൻസ് ഓർഗൻസ് എന്ന് english പറയും. ആ സെൻസ് ഓർഗണിൽ പെടാത്തതാണ് ഏത്? ത്രോട്ട്. അപ്പോൾ ത്രോട്ടാണ് ഇതിൻ്റെ ആൻസർ. മറ്റു മൂന്നെണ്ണവും എന്താണ്? സെൻസ് ഓർഗൻസ് ആണ്, സ്പർശന നമ്മുടെ പഞ്ചേന്ദ്രിയങ്ങളാണ്. ഓക്കെ, അടുത്ത നമുക്ക് ക്വസ്റ്റ്യനിലേക്ക് കാക്കാം. എ എക്സ് ഇ യു, ഇത് english അക്ഷരങ്ങളാണ്, വലിയ അക്ഷരങ്ങളാണ്, നിങ്ങൾക്ക് കാണാൻ പറ്റും. നിങ്ങൾ നോക്കുമ്പോൾ ചിലപ്പോൾ നിങ്ങൾ ആലോചിക്കും ഇതെല്ലാം ലൈൻ വരുന്ന അക്ഷരങ്ങളാണ്, അപ്പോൾ യു ആയിരിക്കും ആൻസർ എന്ന് നമ്മൾ ആ തരത്തിൽ വിചാരിക്കുന്ന കുട്ടികളുണ്ട്. പക്ഷേ ഇവിടെ യു ആണ് ആൻസർ വരുന്നുണ്ടാവുക. അതെന്തുകൊണ്ടെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ എ എക്സ് ഇ എന്ന് പറയുന്നത് കൺസോണൻസ് ആണ്, വ്യഞ്ജനാക്ഷരങ്ങളാണ്. യു എന്ന് പറയുന്നത് വവലാണ്, english ഇലെ വവൽസ് ആണ് A E I O U. അതിൽ യു എന്ന് പറയുന്നത് വവലാണ്. ഈ ഇരുപത്താറ് english അക്ഷരങ്ങളിൽ ഈ യു വവൽ വരുന്നത് യു മാത്രമാണ്. ബാക്കിയെല്ലാം എന്താണ്? കൺസോണൻസ് അല്ലെങ്കിൽ വ്യഞ്ജനാക്ഷരങ്ങളാണ്. അപ്പോൾ സ്വരാക്ഷരങ്ങളായിട്ട് വരുന്നത്, english ഇലെ സ്വരാക്ഷരങ്ങൾ വരുന്നത് യു, അത് മാത്രം ഇവിടെ ഉണ്ട്. അതുകൊണ്ട് ഇതാണ് അതിലത്തെ ഓഡ് വൺ ആയിട്ട് വരിക. ഓക്കെ, ഈ മൂന്ന് പറഞ്ഞ കാര്യങ്ങളുടെ പ്രത്യേകത മനസ്സിലായി. ഇത് കാർ ഒരു വാഹനം, വാഹനത്തിലെ പാർട്സാണ് ബാക്കിയെല്ലാം. അതുകൊണ്ട് കാറിനുള്ള വാഹനത്തിൻ്റെ പേര് വാഹനമാണ് ഇവിടെ വന്നത്, വെഹിക്കിളാണ് വന്നത്. ഇവിടെ വന്നത് നമ്മുടെ സെൻസ് ഓർഗണിൽ പെടാത്തതാണ് ത്രോട്ട്. ഇവിടെ വന്നത് english അക്ഷരങ്ങളിലെ സ്വരാക്ഷരം വവൽസ് വരുന്നതാണ് ഒന്ന്, ബാക്കിയെല്ലാം കൺസോണൻസ് ആണ്. അതുകൊണ്ട് ഇത് വന്നു. ഇനി നോക്കി ഇവിടെ എൽ വി ഒ എക്സ്, ഇവിടെയും നിങ്ങൾ നോക്കിക്കഴിഞ്ഞാൽ ഇതേ ഐഡിയ ഇവിടെയും നമുക്ക് ഉപയോഗിക്കാൻ പറ്റും. നോക്കൂ, രണ്ട് എൽ വി എക്സ്. അപ്പോൾ ഇവിടെ നമുക്ക് ഒ എന്ന് നമുക്കവിടെ ഉപയോഗിക്കാൻ പറ്റും. എന്തുകൊണ്ട്? ഇതും വവൽസാണ്. ഇനി ഓക്ക് പകരം വേറൊരക്ഷരമാണ് നമുക്ക് തന്നത്. നോക്കാം. ഈ ഒ ഇപ്പോൾ എങ്ങനെ എൽ വി ഒ എക്സിന് പകരം എൽ വി പിന്നെ എക്സ് നമുക്ക് തന്നിട്ട് വേറെ ഒരു അക്ഷരം നമ്മൾക്ക് തരിക. ഇപ്പൊ ബി എന്ന് പറയുന്ന ഒരു അക്ഷരം തന്നു വിചാരിച്ചോ, എൽ വി എക്സ് ബി, ഇതിലേതാണ് ഓഡ് വൺ കൂട്ടത്തിൽപ്പെടാത്തത് ചോദിച്ചു കഴിഞ്ഞാൽ അവിടെ വരുന്ന പ്രത്യേകത ഇതെല്ലാം ഇതൊരു വവൽസ് ഒന്നുമില്ല, സ്വരാക്ഷരങ്ങളൊന്നുമില്ല, എല്ലാം കൺസോണൻസ് ആണ്. പക്ഷേ ബി പ്രത്യേകതയുള്ളതാണ്. എന്തുകൊണ്ട് വെച്ചാൽ ഈ ലെറ്റേഴ്സിനെല്ലാം രണ്ട് ലൈനുകളാണ്. എല്ലിന് രണ്ട് വര, വിക്ക് രണ്ട് വര, എക്സിന് രണ്ട് വര, ബിക്ക് അങ്ങനെ അല്ല. അപ്പോൾ പലതരത്തിലുള്ള പ്രത്യേകതകൾ നമ്മൾ വരാം. വെറും ഈ പറഞ്ഞിരിക്കുന്നത് പോലെ ഈ വവൽസ് തന്നെ വരണമെന്നില്ല, അക്ഷരങ്ങളുടെ വരകളും പ്രത്യേകതയായിട്ട് വരാം. അപ്പോൾ ഇവിടെ വരുന്നത് ഇത് രണ്ടും ഒരേ ടൈപ്പ് ചോദ്യങ്ങളാണ്. അടുത്ത ക്വസ്റ്റ്യൻ നോക്കാം. എട്ട് ഇരുപത്തഞ്ച്, ഒൻപത് ഇരുപത്തെട്ട്, പത്ത് മുപ്പത്തൊന്ന്, ഏഴ് ഇരുപത്തിരണ്ട്. Eight twenty five, nine twenty eight, ten thirty one, seven twenty two. അപ്പോൾ നമ്മൾ നോക്കേണ്ടത് ഇവയെല്ലാം ഇവിടെ രണ്ട് ഒരു കാര്യത്തിൽ രണ്ട് നമ്പേഴ്സ് തന്നിട്ടുണ്ടല്ലേ. അപ്പോൾ ഇവ തമ്മിൽ എന്തെങ്കിലും ഒരു റിലേഷൻ ഉണ്ടാവും. ആ റിലേഷനിൽ പെടാത്തതായിരിക്കും ഒരു സെറ്റ്. അത് ഏതാണെന്നാണ് നമ്മൾ കണ്ടുപിടിക്കേണ്ടത്. നോക്കുക, എട്ടിൻ്റെ ഇരട്ടി എടുത്താൽ പതിനാറാണ്. എട്ടിൻ്റെ ഇരട്ടി പതിനാറാണ്. പതിനാറിൻ്റെ കൂടെ ഒൻപത് കൂട്ടിയാൽ ഇരുപത്തഞ്ച് കിട്ടും. ഇവിടെ നോക്കുക, ഒമ്പതിൻ്റെ ഇരട്ടി പതിനെട്ടാണ്. അപ്പോൾ പതിനെട്ടിൻ്റെ കൂടെ എന്താ ഇവിടെ കൂട്ടുന്നത്? ഒമ്പതാ കൂട്ടുന്നത്. പതിനെട്ടിൻ്റെ ഒമ്പത് കൂട്ടിയാൽ ഇരുപത്തേഴാണ് കിട്ടുക. പക്ഷേ ഇവിടെയുള്ളത് ഇരുപത്തെട്ടാണ്. അപ്പോൾ ആ റിലേഷൻ അങ്ങനെയല്ല വരുന്നത്. അപ്പോൾ നമ്മൾ ഓരോന്നും പല പ്രത്യേകതകൾ, ഇരട്ടിയാണോ അതുപോലെ കൂട്ടിയിട്ടാണോ എന്നുള്ളതെല്ലാം നോക്കും. സ്ക്വയർ, ക്യൂബ് അങ്ങനെയുള്ള റിലേഷനും വരാം. അപ്പോൾ ഇവിടെ നോക്കുമ്പോൾ നിങ്ങൾക്ക് കാണാം, എട്ടിനെ നമുക്ക് മൂന്ന് കൊണ്ട് മൾട്ടിപ്ലൈ ചെയ്താൽ, എട്ടിനെ മൂന്ന് കൊണ്ട് മൾട്ടിപ്ലൈ ചെയ്താൽ നമുക്ക് എത്ര കിട്ടും? ഇരുപത്തിനാല് കിട്ടും. ആ ഇരുപത്തിനാലിൻ്റെ കൂടെ ഒന്ന് ചേർത്താൽ നമുക്ക് ഇരുപത്തഞ്ച് കിട്ടും. അടുത്ത ഒമ്പത് നോക്കാം. ഒമ്പതിൻ്റെ കൂടെ മൂന്ന് കൊണ്ട് ഗുണിച്ചാൽ ഇരുപത്തേഴ് കിട്ടും. അതിൻ്റെ കൂടെ ഒന്ന് ചേർത്താൽ ഇരുപത്തെട്ട് കിട്ടും. അടുത്ത് നോക്ക്, പത്തിൻ്റെ കൂടെ മൂന്ന് കൂട്ടി മൾട്ടിപ്ലൈ ചെയ്താൽ മുപ്പത്, മുപ്പതിൻ്റെ പേരെ ഒന്ന് കൂട്ടിയാൽ മുപ്പത്തൊന്ന്. ഏഴിൻ്റെ കൂടെ നമുക്ക് എത്ര കിട്ടും? ഏഴ് മൂന്ന് ഇരുപത്തൊന്ന്, ഇരുപത്തൊന്നിൻ്റെ കൂടെ ഒന്ന് കൂട്ടിക്കഴിഞ്ഞാൽ നമുക്ക് എത്ര കിട്ടും? ഇരുപത്തി രണ്ട് കിട്ടും. അപ്പോൾ ഇപ്പം ഈ പറഞ്ഞിരിക്കുന്ന ചോദ്യത്തിൽ എല്ലാം ആ ബന്ധത്തിൽ പെട്ടതുകൊണ്ട് ഇതിൽ കൂട്ടത്തിൽ പെടുന്നതായിട്ടുള്ള ഒരു നമ്പർ ഈ പറഞ്ഞിരിക്കുന്ന കാര്യങ്ങളിൽ ഇല്ല എന്ന് നമുക്ക് കാണാൻ കഴിയും. ഓക്കെ, ഇനി ഏഴ് ഇരുപത്തിരണ്ടിന് പകരം ഈ ഇരുപത്തിരണ്ടിന് പകരം ഇരുപത്തി ഒന്നാണെങ്കിൽ ഇവിടെ ഓഡ് വണ്ണായിട്ട് വരിക ഏഴ് ഇരുപത്തൊന്ന്, ഏഴ് ഇരുപത്തൊന്ന് എന്നുള്ളതായിരിക്കും. മറ്റെല്ലാ സ്ഥലങ്ങളിലെല്ലാം ഈ ആദ്യത്തെ നമ്പറിൻ്റെ മൂന്ന് മടങ്ങിനോട് ഒന്ന് കൂട്ടിയിട്ടാണ് എഴുതിയിട്ടുള്ളത്. എട്ടിൻ്റെ മൂന്ന് മടങ്ങ് ഇരുപത്തിനാല് ഒന്ന് ഇരുപത്തഞ്ച്, ഒമ്പതിൻ്റെ മൂന്ന് മടങ്ങ് ഇരുപത്തേഴ് ഒന്നും ഇരുപത്തെട്ട്, പത്തിൻ്റെ മൂന്ന് മടങ്ങ് മുപ്പത് ഒന്ന് മുപ്പത്തൊന്ന്. അപ്പോൾ ഏഴ് ഇരുപത്തൊന്നാണെങ്കിൽ അവിടെ ഓഡ് വൺ വരുന്നത് ഇതായിരിക്കും, ഏഴ് ഇരുപത്തൊന്നായിരിക്കും. ഓക്കെ, അടുത്ത് നോക്കൂ, അമ്പത്തൊന്ന്, അറുപത്തൊന്ന്, എഴുപത്തൊന്ന്, നാൽപ്പത്തൊന്ന്. ഈ പറഞ്ഞിരിക്കുന്ന നമ്പറുകളെല്ലാം ഒന്നിൽ അവസാനിക്കുന്ന രണ്ടക്ക സംഖ്യകളാണ്. അപ്പോൾ എന്താണ് ഇവയുടെ പ്രത്യേകത? ഇവിടെ നോക്ക്, എല്ലാം പത്ത് കൂടി പോകുന്നല്ലേ. നോക്ക്, നാൽപ്പത്തൊന്നുണ്ട്, അമ്പത്തൊന്നുണ്ട്, അറുപത്തൊന്നുണ്ട്, എഴുപത്തൊന്നുണ്ട്. അപ്പോൾ എന്ത് പ്രത്യേകതകളാണ് ഇവിടെ ഉള്ളത് എന്ന് നമ്മൾ നോക്കുമ്പോൾ ഇവയെല്ലാം ഒറ്റ സംഖ്യകളാണ്. പിന്നെ നമ്മൾക്ക് നോക്കാൻ പറ്റുന്നത് വേറെ മൾട്ടിപ്പിളായിട്ട് വരുന്നുണ്ടോ, ഗുണിതങ്ങളായി വരുന്നുണ്ടോ എന്നുള്ളതാണ്. ഇത് മൂന്നിൻ്റെ ഗുണിതമാണ്, പക്ഷെ ഇത് മൂന്നിൻ്റെ ഗുണിതമല്ല, ഇതൊന്നും മൂന്നിൻ്റെ ഗുണിതങ്ങൾ അല്ല. അപ്പോഴാണ് നോക്കുന്നത് ഇതിലാകെ ഘടകമാക്കാൻ പറ്റുന്നത് അമ്പത്തൊന്ന് മാത്രമാണ്. ബാക്കിയുള്ളതെല്ലാം പ്രൈം നമ്പേഴ്സ്, അഭാജ്യ സംഖ്യകളാണ്, പ്രൈം നമ്പേഴ്സാണ് എന്ന് പറഞ്ഞാൽ ഘടകങ്ങളാക്കി കൂടുതൽ എഴുതാൻ പറ്റാത്തതാണ്. അപ്പോൾ നാൽപ്പത്തൊന്ന്, അറുപത്തൊന്ന്, എഴുപത്തൊന്ന് ഇവയെല്ലാം പ്രൈം നമ്പേഴ്സാണ്. അമ്പത്തൊന്ന് പ്രൈം നമ്പറല്ല, അഭാജ്യ സംഖ്യയല്ല. അതുകൊണ്ട് അമ്പത്തൊന്നാണ് അതിലത്തെ കൂട്ടത്തിൽപ്പെടാത്തതായിട്ട് ഓഡ് വണ്ണായിട്ട് വരിക. വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ചോദ്യമാണ്. കാരണം നമ്മൾക്ക് ഒറ്റ നോട്ടത്തിൽ നോക്കുമ്പോൾ നമുക്ക് മനസ്സിലാവില്ല. അപ്പോഴാണ് നമ്മൾ പ്രൈം നമ്പർ ആണോ അല്ലയോ എന്ന് നോക്കേണ്ടത്. ഓക്കെ, അടുത്ത നോക്കുക, english അക്ഷരങ്ങളുമായിട്ട് ബന്ധപ്പെട്ടിട്ടാണ് G E C, N K H, Z W T, G D A എന്ന് പറയുന്നതാണ് ഇവിടുത്തെ ക്വസ്റ്റ്യൻ. അപ്പോൾ അതിൽ ഏതോ ഒരു പ്രത്യേക ഓർഡറിലാണ് ഇവിടെ പോകുന്നുണ്ടാവുക. അപ്പോൾ അതിൽ പെടാത്തത് ഏത് എന്നുള്ളതാണ് നമ്മൾ കണ്ടുപിടിക്കേണ്ടത്. നോക്ക്, ഇവിടെ നോക്കാം, സി കഴിഞ്ഞിട്ട് ഇവിടെ ഒരു ഡി ഇല്ല, ഇ ഉണ്ട്, എഫ് ഇല്ല, ജി ഉണ്ട് അല്ലേ? ഇപ്പൊ ജി ഇ സി എന്ന് നമ്മൾ എടുത്തു കഴിഞ്ഞാൽ നോക്ക്, ഇവിടെ ഡി ഇല്ല, ഇവിടെ എഫ് ഇല്ല. അപ്പോൾ C D E F G എന്ന്, അതായത് വലത്ത് നിന്ന് ഇടത്തോട്ട് വരുമ്പോൾ ഓരോരോ അക്ഷരം വിട്ടിട്ടുള്ള നമ്പർ ലെറ്റേഴ്സാണ് ഇവിടെ കൊടുത്തിട്ടുള്ളത്. ഇനി ഇടത്ത് നിന്ന് വലത്തോട്ടാണ് പോകുന്നതെങ്കിൽ ഓരോരോ അക്ഷരം കുറഞ്ഞു വരുന്ന നമ്പേഴ്സാണ് ഇവിടെ ഒഴിവാക്കിയിട്ടാണ് ഇവിടെ വന്നിട്ടുണ്ടാവുക. അപ്പോൾ നമ്മൾക്ക് പറയാൻ എളുപ്പം എ ബി സി ഡി എന്നല്ലേ നമ്മൾ പറയുന്നത്, അതുകൊണ്ടാണ് ഞാൻ സി ഇ ജി എന്ന രീതിയിലേക്ക് എടുത്തത്. ഇവിടെ നോക്കാം, എച്ച് കെ എൻ ആണ്. അപ്പോൾ എച്ച് എൻ കെ എച്ച് നമ്മൾ ഇങ്ങനെ ഇങ്ങോട്ടാണ് പോകുന്നതെങ്കിൽ എങ്ങനെ വരിക? എച്ച് ഐ ജെ ഉണ്ട് ഇവിടെ, കെ എൽ എം ഉണ്ട് ഇവിടെ, എൽ എം രണ്ട്, പിന്നെയാണ് എൻ വരുന്നത് അല്ലേ? രണ്ടക്ഷരം വിട്ടിട്ടാണ് ഇവിടെ വരുന്നത്. ഇതോ ഓരോരോ അക്ഷരം വിട്ടിട്ടാണ് ആദ്യത്തത്. ഇവിടുത്തെ നമുക്ക് നോക്കാം, T W Z, Z W T നോക്കാം, ടി കഴിഞ്ഞിട്ട് യു വി, യു വി ഇവിടെ വരും, ഡബ്ല്യു എക്സ് വൈ നോക്ക്, ഇവിടെയും വരുന്നത് എന്താണ്? ഈ രണ്ടക്ഷരം വിട്ടിട്ടാണ് വരുന്നത്. അപ്പോൾ ഇതിൽ നിന്ന് തന്നെ ഈ മൂന്നെണ്ണം നോക്കിയിട്ട് തന്നെ നമുക്ക് എന്ത് എഴുതാൻ പറ്റും? ഇതിൻ്റെ ആൻസർ കൂട്ടത്തിൽപ്പെടാത്തത് ഏതായിരിക്കും? ജി സി ആയിരിക്കും. ഇനി ജി ഡി എന്റെ നോക്കിക്കഴിഞ്ഞാലും അവിടെ രണ്ട് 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 അക്ഷരങ്ങൾ വിട്ട് വിട്ടിട്ടാണ് അടുത്ത അക്ഷരം വരുന്നത് നമുക്ക് കാണാൻ കഴിയും. അടുത്ത് നോക്കാം നമുക്ക് L Q O P U S D I G O R T. ഇവിടെ ഇവിടെയും ഇതേമാതിരിയുള്ള അക്ഷരങ്ങൾ പ്രത്യേകതയുണ്ട്. ഇവിടെ നോക്കാം നമുക്ക്, ഇവിടെ നമുക്ക് എളുപ്പത്തിൽ എന്താണെന്ന് വെച്ചാൽ എൽ ക്യു ഒ എന്ന് പറഞ്ഞതുകൊണ്ട് നമ്മൾക്ക് എല്ലിൽ തുടങ്ങിക്കഴിഞ്ഞാൽ എൽ എം എൻ ഒ, അതായത് എല്ലിൽ നിന്ന് ഒയിലേക്ക് വരുമ്പോൾ രണ്ടക്ഷരങ്ങളാണ് ഒഴിവായിട്ടുള്ളത്. കറക്റ്റല്ലേ? എല്ലിൽ നിന്ന് ഒയിലേക്ക് വരുമ്പോൾ എൽ എം എൻ ഒ അങ്ങനെയാണ് വരുന്നത്. അപ്പോൾ പി യു എസ് ആണ് ഇവിടെയുള്ളത്, പി യു എസ്. അപ്പോൾ പി നിന്ന് എസ്സിലേക്ക് പോകുമ്പോൾ അത്ര ആൾ ഒഴിവായിട്ടുണ്ട്, ക്യു ആർ ഒഴിവായിട്ടുണ്ട്. ഡി ഐ ജി ആണുള്ളത്, ഡി ഐ G. അപ്പോൾ ഡിന്ന് ജിയിലേക്ക് പോകുന്ന സമയത്ത് ഇ എഫ് ഇവിടെ ഒഴിവായിട്ടുണ്ട്. ഇനി ഒ ആർ ടി എഴുതിക്കോളാം. ഒ ആർ ടി വരുന്ന സമയത്ത് ഒയിൽ നിന്ന് ടിയിലേക്ക് വരുമ്പോൾ നമുക്ക് എന്താ വരിക? പി ക്യു ആർ എസ് കഴിഞ്ഞിട്ടാണ് ടി വരിക. ബാക്കിയെല്ലാം ഒന്നും മൂന്നും തമ്മിൽ രണ്ടക്ഷരങ്ങളുടെ ഗ്യാപ്പ് ആണ് എങ്കിൽ അവസാനത്തേൽ നാലക്ഷരങ്ങളുടെ ഗ്യാപ്പ് വരുന്നുണ്ട്. അതുകൊണ്ട് ആൻസർ എന്താ വരിക? ഒ ആർ ടി ആണ് വരിക. ഇതാണ് ഈ പറഞ്ഞ രീതിയാണ് എളുപ്പം. ഇനി അങ്ങനെ വരുന്നില്ല എങ്കിൽ ഈ നമ്പറിൻ്റെ ഈ ലെറ്ററിൻ്റെ മേലെ നമ്പേഴ്സ് എഴുതിയിട്ടും നമുക്ക് കണ്ടുപിടിക്കാൻ പറ്റും. ഇതാ എൽ ഇവിടെ പന്ത്രണ്ടാണ്, ഒ എന്ന് പറയുന്നത് പതിനഞ്ചാണ്, പി എന്ന് പറയുന്നത് പതിനാറാണ്, എസ് എന്ന് പറയുന്നത് പത്തൊമ്പതാണ്, ഇതാ ഡി എന്ന് പറയുന്നത് നാലാണ്, ജി എന്ന് പറയുന്നത് ഏഴാണ്, ഒ എന്ന് പറയുന്നത് പതിനഞ്ചാണ്, ടി എന്ന് പറയുന്നത് ഇരുപതാണ്. നോക്ക്, ഇവിടെയൊക്കെ പന്ത്രണ്ട് പതിനഞ്ച് പതിനാറ് പത്തൊമ്പത് നാല് ഏഴ് പതിനഞ്ച് ഇരുപത്. ഇവിടെ മാത്രമാണ് ഒന്നും മൂന്നും തമ്മിൽ അഞ്ചിൻ്റെ വ്യത്യാസം വരുന്നത്. അപ്പോൾ odd one O R T. അക്ഷരങ്ങൾ എഴുതിയിട്ടും കണ്ടുപിടിക്കാം, നമുക്ക് പറഞ്ഞിട്ടും എളുപ്പത്തിൽ മനസ്സിലാക്കാൻ കഴിയുമെങ്കിൽ ആ രീതിയിൽ നോക്കാം. ഓക്കെ, അടുത്ത നോക്കാം. Tree, branch, car, engine, house, room, table, chair. അപ്പോൾ ഈ ഓഡ് വണ്ണിൻ്റെ ക്വസ്റ്റ്യൻ പല രീതികളിൽ വരാം. അതുകൊണ്ടാണ് വ്യത്യസ്തതയുള്ള എല്ലാ ചോദ്യങ്ങളെയും ഇതിൽ പരിചയപ്പെടുത്തിയിട്ടുള്ളത്. നോക്കുക, ട്രീ ബ്രാഞ്ചാണ് റിലേറ്റ് ചെയ്തിട്ടുള്ളത്, കാർ എഞ്ചിനായിട്ടാണ്, ഹൗസ് റൂമായിട്ടാണ്, ടേബിൾ ചെയറുമായിട്ടാണ്. അപ്പോൾ ഇതിൽ വ്യത്യാസപ്പെട്ടിരിക്കുന്ന റിലേഷൻ നോക്കാം. ട്രീക്കാണ് ബ്രാഞ്ച് ഉണ്ടാവുക, കാറിനാണ് എഞ്ചിൻ ഉണ്ടാവുക, അല്ലേ? കാറിൽ എഞ്ചിൻ ഉണ്ടാവും, ട്രീയിൽ ബ്രാഞ്ച് ഉണ്ടാവും, ഹൗസിൽ റൂമും ഉണ്ടാവും. ടേബിളിൽ ചെയർ ഉണ്ടാവില്ലോ, ടേബിളിൻ്റെ കൂടെയാണ് ചെയർ ഉണ്ടാവുക. അപ്പോൾ ഓട് വൺ ഏതാ വരിക? ടേബിൾ ചെയർ എന്നാ വരിക. മറ്റതിൽ പെ ആദ്യത്തേതിൽ പെട്ടതാണ് രണ്ടാമത്തത്. ഈ രണ്ടാമത്തത് ഒന്നാമത്തതിൽ ഉള്ളതാണ്, ഉൾപ്പെട്ടിട്ടുള്ളതാണ് ഈ ആദ്യം പറഞ്ഞ മൂന്ന് എക്സാമ്പിളിൽ. നാലാമത്തതാണ് odd one. Kind, cruel, happy, sad, truth, lie, slow, sluggish. Word റിലേഷനാണ് ഇവിടെ നമുക്ക് കൊടുത്തിട്ടുള്ളത്. നോക്കുക, കൈൻഡ് എന്ന് പറഞ്ഞാൽ നമുക്കറിയാം ദയുള്ളതാണ്, ക്രൂവൽ എന്ന് പറഞ്ഞാൽ ക്രൂരനാണ്. അപ്പോൾ ഇതെന്താ ബന്ധം? ഇതിൻ്റെ ഓപ്പോസിറ്റാണ് വരിക അല്ലേ? ഇതിൻ്റെ എതിരാണ് വരിക. ഒന്ന് ദയുള്ളതാണ്, ഒന്ന് ക്രൂരൻ. ഹാപ്പി സന്തോഷമാണ്, സാഡ് പ്രയാസം, വിഷമ, ദുഃഖമാണ്. അപ്പോൾ ഓപ്പോസിറ്റ്. ട്രൂത്ത് ശരിയാണ്, ലൈ കളവാണ്. അപ്പോൾ സത്യവും കളവുമാണ് വരിക. സ്ലോ, സ്ലഗിഷ്. സ്ലോ എന്ന് പറഞ്ഞാൽ നിങ്ങൾക്കറിയാം പതുക്കെയാണ്. സ്ലഗിഷ് എന്ന് പറയുന്ന സമയത്ത് നിങ്ങൾക്കറിയാൻ പറ്റും മന്തി മന്ദത, അതായത് വളരെ മന്ദമായി പോകുന്നതിനാണ് എന്ത് പറയുക? സ്ലഗിഷ് പറയുക. അപ്പോൾ അതും മെല്ലെ പോകുന്നതാണ്. ഇത് രണ്ടും ഏകദേശം ഒരേ മീനിങ് ഉള്ളതാണ്, സ്ലോയും സ്ലഗിഷും. അപ്പോൾ സ്ലഗിഷ് എന്നതിൻ്റെ മീനിങ് അറിയുന്ന കുട്ടിക്ക് മാത്രമാണ് ഇത് കൃത്യമായിട്ട് മനസ്സിലാക്കാൻ പറ്റുക. എല്ലാ അതല്ലെങ്കിൽ ഈ മൂന്നെണ്ണത്തിൻ്റെയും അറിയുന്ന കുട്ടിക്ക് ഉറപ്പായിട്ട് ഇത് ഗസ് ചെയ്യാൻ പറ്റും, കാരണം ഇതെല്ലാം ഓപ്പോസിറ്റാണ്. അപ്പോൾ ഇതായിരിക്കും എന്ന് വിചാരിക്കാം. അപ്പോൾ സ്ലോ സ്ലഗിഷ് ആണ് ഇതിൻ്റെ വേർഡ് വരിക. ഓക്കെ, അടുത്ത നോക്ക്, എൽ ബൈ ഇങ്ങനെ, എം ബൈ ഇങ്ങനെ, യു ബൈ ഇങ്ങനെ, വി ബൈ ഇങ്ങനെ. അപ്പോൾ ഇതിൻ്റെ റിലേഷൻ എന്താണ്? ഇതെല്ലാം എല്ലിൻ്റെ വാട്ടർ ഇമേജാണ് ഇത്, എമ്മിൻ്റെ വാട്ടർ ഇമേജ് ജലപ്രതിബിംബമാണിത്, യുവിൻ്റെ ജലപ്രതിബിംബമാണിത്. അപ്പോൾ വിയുടെ ജലപ്രതിബിംബം ഇങ്ങനെയല്ല, വിയുടെ ജലപ്രതിബിംബം വരയിട്ട് കഴിഞ്ഞാൽ താഴെ എങ്ങനെയാണ് വരേണ്ടത്? ഈ രീതിയിലാണ് വരേണ്ടത്. അപ്പോൾ ഇത് അങ്ങനെ തന്നെ വന്നതുകൊണ്ട് ഏതാണ് ആൻസർ വരിക? ഓഡ് വൺ ഇതാണ് വരിക. അപ്പോൾ ഇത് ജലപ്രതിബിംബം അല്ലെങ്കിൽ വാട്ടർ ഇമേജുമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള ക്വസ്റ്റ്യൻ ആണ് ഇത്. ഈ ക്വസ്റ്റ്യൻ നോക്കാം, പല കുട്ടികളും തെറ്റിക്കാൻ സാധ്യതയുള്ളതാണ്. ഇങ്ങനെയുള്ള അഞ്ച് സൈഡിലും തന്നിട്ടുണ്ട്, ഒരു ഏരോ മാർക്ക് ഇങ്ങനെയുണ്ട്, അഞ്ച് സൈഡ് തന്നെയാണ് ഒരു ഏരോ മാർക്ക് ഇങ്ങനെ. ഇവിടെ മൂന്ന് സൈഡാണ് ഏരോ മാർക്ക് ഇങ്ങനെ, മൂന്ന് സൈഡാണ് ഏരോ മാർക്ക് ഇങ്ങനെ. നിങ്ങളൊന്ന് നോക്കുക, സൂക്ഷിച്ച് നോക്കിക്കഴിഞ്ഞാൽ നിങ്ങൾക്ക് കണ്ടെത്താൻ കഴിയുന്ന പ്രത്യേകത എന്താ? ഇവിടെ പോകുന്നത് എന്താ? ഈ മൂല, ഈ കോർണറിൽ കൂടിയാണ് ഇങ്ങോട്ട് വരുന്നത് അല്ലേ? ഓക്കെ, ഈ വെർട്ടെക്സിൽ കൂടെയാണ് ഇങ്ങോട്ട് വരുന്നത്, ഈ പോയിന്റിൽ നിന്ന്. ഇവിടെ ഈ സൈഡിൽ നിന്നാണ് വരുന്നത്, ഇത് സൈഡാണ്, ഇതും എന്താണ്? സൈഡിലാണ് വരുന്നത്. അപ്പോൾ സൈഡിൽ വരുന്നതാണ് മൂന്നെണ്ണം ഇവിടെ കാണുന്നത്. സൈഡിൽ നിന്നല്ലാതെ വരുന്നത് ഏതാണ്? ഇതാണ് വരുന്നത്. അപ്പോൾ ആ പ്രത്യേകത കൂടി കൃത്യമായിട്ട് അകത്തേക്ക് പുറത്തേക്ക് എന്ന് പറഞ്ഞ പ്രത്യേകത നമുക്കിവിടെ നമുക്ക് കണ്ടെത്താൻ പറ്റില്ല. കാരണം അകത്തേക്ക് വരുന്നത് രണ്ടെണ്ണമുണ്ട്, പുറത്തേക്ക് വരുന്നതും രണ്ടെണ്ണമുണ്ട്. അപ്പോൾ ഏറ്റവും പ്രകടമായ ഡിഫറൻസ്, വ്യത്യാസമാണ് നമ്മൾ നോക്കേണ്ടത്. അപ്പോൾ അതിൻ്റെ ആൻസർ വരിക ഈ ഒന്നാമത്തതായിരിക്കും അതിൻ്റെ ആൻസർ വരിക. ഓക്കെ, അപ്പോൾ പ്രിയപ്പെട്ട കുട്ടികളെ, ഇപ്പോൾ നിങ്ങൾക്ക് ഇങ്ങോട്ട് ഈ ഓഡ് വണ്ണിൽ വരുന്ന വ്യത്യസ്തതയുള്ള എല്ലാ ചോദ്യങ്ങളും ഉപയോഗപ്പെടുത്തിയിട്ടുള്ളൊരു ക്ലാസ്സാണിത്. എന്തൊക്കെ കാര്യങ്ങളാണ് നമ്മൾ അറിഞ്ഞിരിക്കേണ്ടതെന്ന് കൂടി ഞാൻ സൂചിപ്പിച്ചു കഴിഞ്ഞു. അപ്പോൾ ഇതുമായി ബന്ധപ്പെട്ടിട്ടുള്ള ഏതെങ്കിലും കാര്യങ്ങളിൽ സംശയമുണ്ടെങ്കിൽ ആ ഭാഗങ്ങൾ ഉൾപ്പെട്ട ക്ലാസ് കാണാൻ ശ്രദ്ധിക്കുക. ഓക്കെ, ഇനി നമുക്ക് പുതിയ ഐറ്റമായി വീണ്ടും കാണാം. ഈ ക്ലാസ് ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മടിക്കരുത്. ബൈ.